കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കയറിയ രാഷ്ട്രീയ പടവുകൾ ഏറെയാണ്. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ രാജി അത് യഥാർത്ഥത്തിൽ വലിയ ക്ഷീണമാണ് കോൺഗ്രസ് പ്രവർത്തകർക്കും ആ സംഘടനയ്ക്ക് എല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. ആരായിരുന്നു ഇത്രയും നാൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്? നമുക്കറിയാം, ഷാഫി പറമ്പിലിൻ്റെയും ഒപ്പം വി ഡി സതീശൻ്റെയൊക്കെ വലിയ പിന്തുണയും സഹായഹസ്തത്തിൻ്റെയൊക്കെ പുറത്തു തന്നെയാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ ഇത്രയേറെ രാഷ്ട്രീയ നേട്ടങ്ങൾ എം എൽ എ ആകാനും അധ്യക്ഷനൊക്കെ ആവാനൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് സാധിച്ചിട്ടത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ തെറ്റ് ഈ തെറ്റിനെ അറിഞ്ഞിട്ടും ഇത്രയും നാൾ സംരക്ഷിച്ചവരും ഒരേപോലെ തന്നെ കുറ്റക്കാരല്ലേ? അതിൽ പ്രധാനമായിട്ടും നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എനിക്കറിയായിരുന്നു ഈ ഇത്തരം തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ അദ്ദേഹത്തിന് അയച്ചതിനെക്കുറിച്ച്, ഈ അശ്ലീല സന്ദേശങ്ങൾ യുവതികൾക്കൊക്കെ അയച്ചതിനെക്കുറിച്ച് പരാതി ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ. ഒരു പിതാവ് എന്താണ് ചെയ്യുക? ആ രീതിയിൽ സംരക്ഷിച്ചു എന്ന നിലയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പം വി ഡി സതീശനും തുല്യ പങ്കാളിത്തമില്ലേ അദ്ദേഹത്തിന്? തെറ്റുകാരനല്ലേ അദ്ദേഹത്തിനെ സംരക്ഷിച്ചതിന്? ആ സ്ഥാനം അദ്ദേഹം രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ചർച്ചകൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുകയാണ്. എന്താണ് അങ്ങയുടെ വിലയിരുത്തൽ? ഇതിൽ വി ഡി സതീശനും ആ സ്ഥാനം രാജിവെക്കണം?
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അധിക്ഷേപങ്ങൾക്ക്, ലൈംഗിക അധിക്ഷേപങ്ങൾക്ക് ഇരയായ റിനി ആൻ ജോർജ് എന്ന പെൺകുട്ടി, അത് കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ശ്രീ വി ഡി സതീശന്റെ അസംബ്ലി മണ്ഡലത്തിൽപ്പെടുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി വി ഡി സതീശനോട് നേരിട്ട് ഈ ഒരു വിഷയത്തിൽ പരാതി പറഞ്ഞിട്ടും ആ പരാതി ഗൗരവമായി അന്വേഷിച്ചോ എന്ന് നമുക്ക് സംശയം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ സതീശൻ പറയുന്നത്, ഒരു അച്ഛൻ എങ്ങനെയാണ് ഈ പ്രശ്നത്തിൽ ഇടപെടുന്നത്, ഒരു മകൾ ഇതുപോലൊരു പരാതി പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു അച്ഛൻ ഇടപെടുന്നത്, ആ രീതിയിൽ താൻ ഇടപെട്ടു എന്നുള്ളതാണ്. ഇങ്ങനെയാണോ ഒരു അച്ഛൻ ഇടപെടുന്നത്? ഇപ്പം ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഓരോ പ്രേക്ഷകരോടും ചോദിക്കാനുള്ളത്, നിങ്ങളുടെ മകളെ ഒരു വ്യക്തി നിരന്തരമായി പിറകെ നടന്ന് ശല്യപ്പെടുത്തി അവർക്ക് ഇഷ്ടമില്ലാത്ത മെസ്സേജുകൾ ഫോണിലൂടെ ലൈംഗിക ചുവയുള്ള മെസ്സേജുകൾ അയച്ചു എന്ന് ആ കുട്ടി പരാതി പറഞ്ഞാൽ നിങ്ങൾ ഉടനെ പാർട്ടി കമ്മിറ്റിക്കാണോ ഈ കേ ഇത് റെഫർ ചെയ്യുന്നത്? ഇത് സതീശൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന് ഈ വിഷയം അറിയാമായിരുന്നു എന്ന്.
അതുപോലെ തന്നെ അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ മാങ്കൂട്ടത്തിലും പറയുന്നത് തന്നോട് ഇതേപ്പറ്റി പാർട്ടി ഒന്നും ചോദിച്ചിട്ടില്ല എന്നാണ്. അതായത് പിന്നെ അച്ഛൻ ഇടപെടൽ നടത്തി, അച്ഛനെ പോലെ ഇടപെടൽ നടത്തിയെന്ന് സതീശൻ പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം മാങ്കൂട്ടത്തിൽ പറയുന്നത് തന്നോട് ഇതേക്കുറിച്ച് പാർട്ടി ഒന്നും ചോദിച്ചിട്ടില്ല, ഇതിന്റെ പേരിൽ രാജിവെക്കാൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല, ഒരു തരത്തിലും താൻ പാർട്ടിയുടെ ഒരു തരത്തിലുള്ള നിരീക്ഷണത്തിനോ ചോദ്യം ചെയ്യലിനോ വിധേയനായില്ല എന്ന് പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തി പറയുമ്പോൾ ഇതിൽ ആര് പറയുന്നതാണ് വിശ്വസിക്കേണ്ടത്? അങ്ങനെയെങ്കിൽ സതീശൻ സത്യം മറച്ചു വെക്കുകയാണോ? ഇത് ഉയർത്തുന്ന ചില ധാർമ്മികവും നിയമപരവുമായ ചോദ്യങ്ങളുണ്ട്. അതായത് നിയമപരമായ ചോദ്യം എന്ന് പറയുന്നത്, ഒരു കുറ്റകൃത്യം നടന്നു എന്ന് നമ്മൾ ഒരു വ്യക്തി അറിഞ്ഞാൽ പോലീസിൽ ആ പരാതി കൈമാറേണ്ടത് ആ വ്യക്തിയുടെ നിയമപരമായ ഉത്തരവാദിത്തമല്ലേ എന്നുള്ള വളരെ ഗുരുതരമായ ഒരു ചോദ്യമാണ്. ഒരു ഭരണഘടനാ സ്ഥാനം വഹിക്കുന്ന അസംബ്ലിയിൽ പിന്നെ പ്രതിജ്ഞ എടുത്തിട്ടുള്ള, ഭരണഘടന സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ എടുത്തിട്ടുള്ള, നാട്ടിലെ നീതിന്യായ വ്യവസ്ഥിതിയെ സംരക്ഷിക്കുമെന്ന് ഭരണഘടന പ്രകാരം സംരക്ഷിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് തൻ്റെ അടുക്കൽ വന്ന് ഒരു അന്യായത്തിനെ കുറിച്ചുള്ള ഒരു പരാതി ലഭിക്കുമ്പോൾ അത് പോലീസിനോ മറ്റു നീതിന്യായ സംവിധാനങ്ങൾക്കോ കൈമാറേണ്ട വ്യക്തി ഉത്തരവാദിത്തം, നിയമപരമായ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് ഇല്ലേ? ചോദ്യമാണിത്. കോടതികൾ പോലീസിന് പോലീസിൽ വിശ്വാസമില്ലെങ്കിൽ കോടതികളെ സമീപിക്കാൻ അദ്ദേഹം ഉപദേശം കൊടുക്കേണ്ടതല്ലേ? എന്ത് ചെയ്തു അദ്ദേഹം? അതിനെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കേണ്ടതുണ്ട്. ഇങ്ങനൊരു പരാതി ലഭിച്ചതിന് ശേഷം അത് അദ്ദേഹം അതിന്മേൽ സ്വീകരിച്ച നടപടികൾ എന്താണ്? ഞാൻ അച്ഛനെ പോലെ പെരുമാറി എന്നൊക്കെ പറഞ്ഞാല് ഈ നാട്ടിലെ പിന്നെ ഇങ്ങനെയാണ് അച്ഛന്മാര് പെരുമാറുന്നതെങ്കിൽ അത് വളരെ ഈ നാട്ടിലെ മുഴുവൻ അച്ഛന്മാരെ അദ്ദേഹം പിന്നെ അപമാനിക്കുകയല്ലേ ചെയ്തത്? വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതിൽ അദ്ദേഹം മറുപടി പറഞ്ഞേ പറ്റൂ. ഇനി ധാർമ്മികതയുടെ ഒരു പ്രശ്നം ഒരു ഭാഗത്തുണ്ട്. നമ്മൾ പറഞ്ഞ ആദ്യം ഞാൻ പറഞ്ഞത് പിന്നെ അതിൻ്റെ ഒരു നിയമപരമായിട്ടുള്ള വിഷയമാണ്. രണ്ടാമത് ഇതിൽ ധാർമ്മികമായ ഒരു വിഷയവുമുണ്ട്. ആ ധാർമ്മികത ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് ചില ഉത്തരവാദിത്തങ്ങളില്ലേ? അദ്ദേഹം പലർക്കും മാതൃകയാവേണ്ട വ്യക്തിയല്ലേ? കാരണം ഭരണപക്ഷത്തെ ഓരോ പ്രശ്നത്തിലും വിമർശിക്കുകയും പ്രതിക്കൂട്ടിൽ നിർത്തേണ്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹമാണോ ഇങ്ങനെ പെരുമാറേണ്ടത്? ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഈ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതികളൊക്കെ തന്നെ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ വന്ന പരാതി എത്രമാത്രം ഗുരുതരമാണ്. അദ്ദേഹം ഭ്രൂണഹത്യക്ക് ഒരു സ്ത്രീയെ പ്രേരിപ്പിച്ചു എന്നൊരു ആരോപണമാണ് വന്നത്. ആ ആരോപണം ശരിയാണെങ്കിൽ എത്രമാത്രം ഗുരുതരമായ ഒരു ആരോപണം, ഒരു ജീവൻ നഷ്ടപ്പെടുത്താനും മറ്റൊരു ജീവൻ അപകടം സംഭവിക്കാനും, അമ്മയുടെ ജീവൻ അപകടം സംഭവിക്കാം, ഒരു കുഞ്ഞിന്റെ ഭ്രൂണത്തിന്റെ ജീവൻ, അതായത് ജീവനുള്ള ഒരു കുഞ്ഞിന്റെ തുടക്കമാണ്, അതിനെ നശിപ്പിക്കാനും അദ്ദേഹം നിയമവിരുദ്ധമായി ഒരു എം എൽ എ അതായത് പിന്നെ ഭരണഘടന പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള ഒരു എം എൽ എ അതിന് മുൻകൈ എടുത്തെങ്കിൽ ഇതൊക്കെ നിസ്സാര വിഷയങ്ങളാണോ? ഇത് അങ്ങനെ അങ്ങ് ഇത് രാഷ്ട്രീയമാണോ ഇതിന്റെ പിന്നിൽ? കോൺ ഞാൻ ഇന്നലെ കെ മുരളീധരന്റെ പത്രസമ്മേളനം കണ്ടു. ഒരു ഉളുപ്പുമില്ലാതെ പത്തെഴുപത് വയസ്സുള്ള ഒരു പിതാവായ കെ മുരളീധരൻ ചോദിക്കുന്നു, പിന്നെ തെളിവുണ്ടോ? എന്താ പിന്നെ പരാതിക്കാരിക്ക് പോലീസിൽ കേസ് കൊടുത്തൂടെ, അല്ലെങ്കിൽ കോടതിയിൽ പോയിക്കൂടെ? തിരിച്ച് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, രാഹുൽ ഗാന്ധി പിന്നെ ഈ ഇലക്ഷനിലെ കൃത്രിമം സംബന്ധിച്ചിട്ട് പത്രസമ്മേളനം നടത്തി. രാഹുൽ ഗാന്ധി എന്താ കേസ് കൊടുക്കാതിരുന്നത്? ഇലക്ഷൻ കമ്മീഷൻ ഒരു സത്യവാങ്മൂലം എന്താ കൊടുക്കാതിരുന്നത്? കോടതിയിൽ എന്താ പോകാതിരുന്നത്? അപ്പൊ രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിക്ക് അങ്ങനെ ആകാം. പക്ഷേ മറ്റേ നാട്ടിലെ സാമാന്യ ജനങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉടനെ പോലീസിൽ പൊക്കണം, കോടതി പൊക്കണം. ഇനി തിരിച്ചൊരു ചോദ്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്ര ഗൗരവമായ ആരോപണം ഉന്നയിക്കുന്നു, ഇദ്ദേഹം ഇത് നിഷേധിക്കുന്നു. ഇദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ എന്താ കേസ് കൊടുക്കാത്തത്? അപ്പം ഒരു ഇരട്ട നീതി, ഒരു പിന്നെ ഈ പിന്നെന്താ ഡ്യൂപ്ലിസിറ്റിയാണ്. അതായത് പിന്നെ രാഹുൽ ഗാ മാങ്കൂട്ടത്തിന് ഒരു നീതി, സാമാന്യ ജനത്തിന് വേറൊരു നീതി, രാഹുൽ ഗാന്ധിക്ക് ഇതിനൊക്കെ അപ്പുറത്തുള്ള വേറൊരു നീതി. ഇതൊക്കെ ഒരു ഒരു ഉളുപ്പ് വേണ്ടേ പറയുമ്പോൾ? അദ്ദേഹത്തിന്റെ അച്ഛൻ മദാമ മദാമ എന്ന് വിളിച്ചിട്ടുണ്ട് പണ്ട്. അത് ആലോചിക്കുന്നത് മുരളീധരന് നല്ലതായിരിക്കും.
പറഞ്ഞതേ ഇപ്പൊ എന്തുകൊണ്ട് സംരക്ഷിച്ചു പ്രതിപക്ഷ നേതാവ് എന്നുള്ളതായിരിക്കല്ലോ. ഒരുപക്ഷെ അദ്ദേഹത്തിന് തോന്നിക്കാണില്ല അത്രയും വലിയൊരു ഗ്രീവിയൻസ് അല്ലെങ്കിൽ ഒരു ഒഫൻസാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് എന്ന്. ഇങ്ങനെ ഈ രാത്രി സമയങ്ങളിൽ ഇതേപോലെ പെൺകുട്ടികൾക്ക് പഞ്ചാര അടിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ അയക്കുക, ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് ക്ഷണിക്കുക. പിന്നെ ഇപ്പോൾ എന്താണ് ഈ ട്രാൻസ് വുമണായിട്ടുള്ള അവന്തിക വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറഞ്ഞത് ബലാത്സംഗം ചെയ്യണം, നിങ്ങളെ എനിക്ക് ബലാത്സംഗം ചെയ്യണം, പൂനെയിലേക്കോ അല്ലെങ്കിൽ ഡൽഹിയിലേക്കോ ബാംഗ്ലൂരേക്കോ വരൂ, നമുക്ക് ഒരുമിച്ച് പോകാം. അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജുകൾ ഒറ്റ ടൈം മാത്രം കാണാൻ പറ്റുന്ന മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഇതൊന്നും ഒരുപക്ഷെ അത്ര വലിയ തെറ്റല്ല, ഇതൊക്കെ ഏത് മനുഷ്യരും തോന്നുന്ന കാര്യമായിരിക്കും എന്ന് ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവിന് തോന്നിക്കാണും. അതുകൊണ്ടാണല്ലോ അദ്ദേഹം പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു, എങ്ങനെയാണ് എന്ത് ചെയ്യാൻ പറ്റും ആ രീതിയിൽ പ്രതികരിച്ചു. അപ്പം ഈ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒക്കെ ഒരു പിതാ പിതൃത്വം അല്ലെങ്കിൽ പിതാവിൻ്റെ ഒരു സ്ഥാനത്താണല്ലോ വി ഡി സതീശൻ ഉള്ളത്.
അല്ല, ഗൗതം പറഞ്ഞത് ശരിയാണ്. യഥാർത്ഥത്തിൽ താനൊരു പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ പരാതിക്കാരിയുടെ പിതാവിന്റെ സ്ഥാനമല്ല. അതായത് ഈ അസൈലന്റ്, അതായത് ഈ ആക്രമണകാരിയായിട്ടുള്ള വ്യക്തിയുടെ പിതാവിന്റെ സ്ഥാനത്ത് നിന്നാണ് അദ്ദേഹം ചിന്തിച്ചതെന്നായിരിക്കണം. എന്നാലും ഈ സ്വന്തം മകൻ തെറ്റ് ചെയ്യുമ്പം പോലും പോലീസിന് പിടിച്ചു കൊടുത്ത ആൾക്കാരുടെ ചരിത്രമുള്ള നാടാണ് കേരളം. വടക്കൻ പറവൂർ, അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന വടക്കൻ പറവൂരുകാര് ഇങ്ങനെ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെയൊക്കെ പിതാക്കന്മാരിങ്ങനെ പെൺ പെൺകുട്ടികളുടെ നേരെ അധിക്ഷേപം ഉണ്ടായാൽ അത് ഈ രീതിയിലാണോ കൈകാര്യം ചെയ്യുന്നത്? ആ നാട്ടിലെ ഓരോ പിതാവും ശ്രീ വി ഡി സതീശനോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരും. കാരണം ഇതിൽ അദ്ദേഹം ഒട്ടും തന്നെ നിയം ഈ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പല പരാതികളും കോഗ്നിസബിൾ ഒഫൻസ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി പെടുന്നതാണെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ആ ഭ്രൂണഹത്യ അല്ലെങ്കിൽ അതേ രീതിയിലുള്ള ആരോപണങ്ങൾ ആരോപണങ്ങൾ ആരോപണങ്ങളാണ്, തെളിയിച്ചിട്ടില്ല എന്നൊക്കെ ഉള്ളത് ഞാനും സമ്മതിക്കുന്നു. പക്ഷേ ഒരു ഒരു പിന്നെ ചാറ്റിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് കോൺഗ്രസിലെ ഒരു ഒരു സംഘം അതിൽ ഈ പിന്നെ സതീശൻ അതിനകത്തിൽ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടോ എന്ന് ന്യായമായിട്ട് നമുക്ക് സംശയം തോന്നുന്നത് അദ്ദേഹത്തിന്റെ ഈ നിസാരവൽക്കരണമാണ് ഒരു പിതാവിന്റെ ഭാഗത്ത് നിന്ന്. ആ അതാണ് നമ്മൾ നമ്മളെ നമ്മൾക്കിപ്പോ അധികം വേദന ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണോ പിതാക്കന്മാര് പ്രവർത്തിക്കേണ്ടത്? മക്കൾ തെറ്റ് ചെയ്തെന്ന് കണ്ട ഇപ്പം പ്രതികളുടെ പിതാക്ക പിതാവായിട്ടായിരിക്കും അദ്ദേഹം സ്വയം അവരോധിച്ചിരിക്കുന്നത്. അത് ആ സ്ഥാനം ആയിരിക്കും അദ്ദേഹത്തിന് ആഗ്രഹമുള്ളത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും തൻ്റെ മക്കളെ മക്കളെ പോലെ താൻ കരുതുന്ന വ്യക്തികളെ രക്ഷിക്കണം എന്നൊക്കെയാണോ അദ്ദേഹം ചിന്തിക്കുന്നത്? നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം, ഈ ഇത് ഇവരൊക്കെ വലിയ വലിയ എക്സാമ്പിളുകൾ. ഇത് മഹാത്മാഗാന്ധിയുടെ പൈതൃകം അവകാശപ്പെടുന്ന പാർട്ടിയാണ്. ഇങ്ങനെയാണോ മഹാത്മാഗാന്ധി ചെയ്തിട്ടുള്ളത്? ഒരു ആരോപണം ഉണ്ട് വരുമ്പോൾ ഗാന്ധിജി ഇങ്ങനെയാണോ ചെയ്തിട്ടുള്ളത്? ഇദ്ദേഹം ഈ പിന്നെ ഗാന്ധി സ്മാരക നിധി ഗാന്ധിയുടെ സമ്പൂർണ്ണ പിന്നെ വർക്ക് ഇറക്കിയിട്ടുണ്ട്. അത് അഞ്ച് വോളിയമായിട്ട് കിട്ടും. അതൊക്കെ ഒന്ന് വാങ്ങിച്ച് വി ഡി സതീശനെ പോലൊക്കെയുള്ള പ്രതിപക്ഷ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ വായിക്കണം. എങ്ങനെയാണ് പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഒരു നേതാവ് തെറ്റ് ചെയ്തെന്ന് അറിയുമ്പോൾ തങ്ങൾ പ്രതികരിക്കേണ്ടത്? ഇതൊക്കെ വളരെ ഗൗരവമുള്ള ചോദ്യങ്ങളും വിഷയങ്ങളുമാണ്. ഇവിടെ ഈ അദ്ദേഹം ഇപ്പോൾ കാണിച്ചിരിക്കുന്ന ഉദാഹരണത്തിന് വലിയ കുഴപ്പങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് സി പി എമ്മിന്റെ, കാരണം ഇതുവരെ സി പി എമ്മിനെ അദ്ദേഹം ഇവർ കോൺഗ്രസ്സുകാർ സി പി എമ്മിനെതിരെ ബി ജെ പിക്കെതിരെ ഒക്കെ ഇതുപോലുള്ള ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവര് അവരുടെ എതിരാളികളിൽ നിന്നും ചില പ്ര പ്രതികരണങ്ങൾ, അതായത് ഇതിനെ തുടർന്ന് ഇപ്പൊ മുകേഷ് മുകേഷ് രാജിവെക്കണം, മുകേഷിന് മുകേഷിന് ഇനി സ്വതന്ത്രമായിട്ട് പിന്നെ ഈ കേസിൽ നിരപരാധിയാണെന്ന് ഉയർന്നു വന്ന ആരോപണങ്ങൾ തെറ്റാണെന്ന് തെളിയുന്നത് വരെ സ്വതന്ത്രമായി നടക്കാമെന്ന് കരുതണ്ട എന്ന് പരസ്യമായി പ്രസംഗിച്ച ആളാണ് നമ്മുടെ മാങ്കൂട്ടത്തിൽ. ഇങ്ങനെയൊക്കെയാണോ പിന്നെ അദ്ദേഹം എന്നിട്ട് സ്വയം കാണിക്കേണ്ടത്? അപ്പോ ഈ തന്നെ തനിക്കെതിരെയുള്ള ആരോപണങ്ങളെല്ലാം കെട്ടിച്ചമച്ചതും ദുരുപദിഷ്ഠിതവും ആണം ആണെങ്കിൽ അതിനെതിരെ അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കണ്ടേ? പിന്നെ എന്തുകൊണ്ടാണ് എല്ലാവരും ഇദ്ദേഹത്തെ സംശയിക്കാൻ തുടങ്ങുന്നത്? കാരണം ഇത് ആദ്യമായിട്ടുള്ള ആരോപണമല്ല. ഇദ്ദേഹത്തിനെതിരെ ഇപ്പോ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ആരോപണം വന്നപ്പോൾ നമ്മൾ ചർച്ച ചെയ്തു? ഇല്ലല്ലോ, ചെയ്തില്ലല്ലോ. എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്തില്ല?
അദ്ദേഹത്തിന് നമ്മൾ സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്തു. പക്ഷെ നിരന്തരമായിട്ട് ഇങ്ങനെ ആരോപണം വരുമ്പോൾ എനിക്ക് എനിക്ക് ഞാൻ എനിക്ക് തോന്നുന്ന ഞാൻ അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വരി പോലും ഞാൻ ഫേസ്ബുക്കിലൊന്നും എഴുതാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴെനിക്ക് അതിന് സാധിക്കുന്നില്ല. ഇദ്ദേഹം ഒരു സീരിയൽ ഒഫൻഡർ പോലാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലുള്ള ആരോപണങ്ങളാണ് വരുന്നത്. ഈ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ, ഇതെല്ലാം കെട്ടിച്ചമച്ചതാണെങ്കിൽ, ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെങ്കിൽ അതൊക്കെ അന്വേഷിക്കാനും പിന്നെ അധികാരികളെ സമീപിക്കാനും കോടതിയെ സമീപിക്കാനും ഒക്കെ അദ്ദേഹം ശ്രമിച്ചിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നീതിയുണ്ടോ എന്ന് ഞാൻ സംശയിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ അദ്ദേഹം അങ്ങനെയൊന്നുമല്ല ശ്രമം. അദ്ദേഹം ഒരു ധാർഷ്ട്യമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ നിലനിൽക്കുന്നത്. അത് കോൺഗ്രസ്സുകാരിൽ കാണാത്ത, സാധാരണഗതിയിൽ കാണാത്ത ഒരു ധാർഷ്ട്യമാണ്. പഴയ കാലത്ത് പലപ്പോഴും ചോദ്യങ്ങളോട് ധാർഷ്ട്യത്തോടെ പ്രതികരിക്കുന്നത് സി പി എമ്മുകാരായിരുന്നു. പക്ഷേ കോൺഗ്രസ്സുകാർ എത്ര രൂക്ഷമായ ചോദ്യം ചോദിച്ചാലും ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ അനുഭവത്തിൽ കോൺഗ്രസിൽ വളരെ കുറച്ച് നേതാക്കന്മാരെ നമ്മൾ ചോദിക്കുന്ന ആ ഒരു രൂക്ഷതയെ അതേ നാണയത്തിൽ മറുപടി തരത്തുള്ളൂ. അവരൊക്കെ തന്നെ സമാധാനപൂർവ്വം മറുപടി തരികയും ചോദിച്ച നമ്മളുടെ രോഷത്തെ അവർ ഒരുപക്ഷെ തന്ത്രമായിരിക്കാം, ആ രീതിയിലായിരുന്നു അവർ കൈകാര്യം ചെയ്തിരുന്നത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പല പ്രതികരണങ്ങളും അതിനൊക്കെ തന്നെ തെളിവുകൾ പല രീതിയിൽ ഡിജിറ്റൽ തെളിവുകൾ ആരോപണം ഉന്നയിക്കുന്നവർ ഹാജരാക്കുന്നുണ്ടല്ലോ. അപ്പൊ ചിലർ ചോദിക്കും, ഇദ്ദേഹം വെറുതെ ഒന്ന്, ഞാൻ ഇന്നലെ ഏതോ ഒരു ചാനൽ ചർച്ചയിൽ ആരോ പറയുന്നത് കേട്ടോ, അദ്ദേഹം വെറുതെ ഒന്ന് പഞ്ചാര അടിക്കുകയാണ്. അതാണോ ഒരു എം എൽ എയുടെ എം എൽ എ കാണിക്കേണ്ട ഉദാഹരണമാണോ ഇത്? പഞ്ചാര അടിക്കുവോ? അതാണോ? അത് കോളേജ് കുമാരനാണോ അദ്ദേഹം? പ്രീ ഡിഗ്രിക്കാണോ അദ്ദേഹം പഠിക്കുന്നത്? പ്ലസ് ടുവിന് പഠിക്കുന്ന വ്യക്തിയാണോ അദ്ദേഹം? ആ ഒരു പത്തോ പതിനെട്ടോ ഇരുപത് വയസ്സിൽ താഴെയുള്ള ഒരാളാണെന്നെങ്കിൽ ചിലപ്പോൾ ചെറിയ ആനുകൂല്യമൊക്കെ നമുക്ക് കൊടുക്കാം. എന്നാൽ പോലും ഇതൊന്നും നിയമവിധേയമല്ല. ഒരു എം എൽ എയുടെ സ്ഥാനത്തിരിക്കുന്ന ആള് അദ്ദേഹത്തിനെതിരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നിരന്തരമായിട്ട് വരുമ്പോൾ അത് പാർട്ടിയുടെ നേതൃത്വം അന്വേഷിക്കണം, പ്രതിപക്ഷ നേതാവ് അന്വേഷിക്കണമെന്ന് പറയും. ഇത് ഇദ്ദേഹം എന്ത് അന്വേഷണമാണ് നടത്തിയതെന്ന് ഇവരാരും പറയുന്നില്ല. അതിന്റെ വിശദാംശങ്ങൾ അവർ പുറത്തു വിട്ടിട്ടില്ല. ഇപ്പം Sunny Joseph K P C C president എന്ത് അന്വേഷണമാണ് അദ്ദേഹം നടത്തിയത്? കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നല്ലോ, എന്നോട് ആരും ഇതൊന്നും ചോദിച്ചിട്ടില്ലെന്ന്, എന്നോട് ആരും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ലെന്ന്. പിന്നെ അടുത്ത ന്യായം എന്ന് പറയുന്നത് എന്തുകൊണ്ട് പോലീസിൽ കേസ് കൊടുത്തത്? പോലീസിൽ ഇപ്പൊ കേസുണ്ടല്ലോ. ഇപ്പൊ ഇന്ന് ഇന്നലെ ഒരാൾ പോലീസിൽ കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, ഒരു അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ. അപ്പോ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇദ്ദേഹം എങ്ങനെ ജനപ്രതിനിധിയായിട്ട് തുടരും? ചോദ്യമല്ലയോ? വെറുതെ അല്ല. പിന്നെ ആരോപണ വിധേയ ആൾക്കാർ മുപ്പത് ദിവസം ജയിലിൽ കിടന്നാൽ സ്ഥാനം നഷ്ടപ്പെടും എന്ന ഉള്ള ഒരു ഭരണഘടനാ ഭേദഗതി പാർലമെന്റിൽ ബി ജെ പി അവതരിപ്പിക്കുമ്പോൾ കോൺഗ്രസ് എതിർക്കുന്നത് വെറുതെ അല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയൊക്കെയുള്ള ഒരുപാട് വ്യക്തികളെ പാർട്ടിക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത് ഇതിനുള്ള ഒരു ലൈസൻസ് പാർട്ടി കൊടുത്തിട്ടുണ്ട്.
കാരണം ഇവർ ഇവര് ഇവര് കാണിക്കേണ്ട മഹനീയ ഉദാഹരണങ്ങളാണ്. ഇവര് മഹാത്മാഗാന്ധിയുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും ഒക്കെ പൈതൃകം അവരെ അവകാശപ്പെടുകയാണ്. അപ്പൊ ഗാന്ധി ഉണ്ടായിരുന്ന ഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ വന്നൊരു രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്നെ പാലക്കാട്ട് കോട്ട മൈതാനത്ത് നിർത്തി പരസ്യമായിട്ട് ചാട്ടക്കടിക്കില്ലേ? ആ തൽക്കാലം അദ്ദേഹം അഹിംസയൊക്കെ മറക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയെ സംരക്ഷ ആരോ സംരക്ഷിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ധൈര്യം വന്നത്. ആ ഈ വിഷയത്തിൽ വെറും ധാർമ്മിക ഉത്തരവാദിത്വമല്ല, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നിയമപരമായിട്ട് പോലും ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശകലനത്തിൽ എനിക്ക് ചിന്തിക്കുന്നത്. കാരണം ഒരു കുറ്റകൃത്യം നടന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം അത് പോലീസിൽ നിന്ന് മറച്ചു വെച്ചു. അദ്ദേഹം അതിൽ പോലീസിനെയോ അതോറിറ്റീസിനെയോ അറിയിച്ചില്ല. ആ പരാതിക്കാരിയായ പെൺകുട്ടി പറഞ്ഞ പോലെ പല വിഗ്രഹങ്ങളും എൻ്റെ മനസ്സിൽ നിന്ന് ഉടഞ്ഞു വീണു എന്ന് അവർ കൃത്യമായിട്ട് പറ പറഞ്ഞിട്ടുണ്ട്. ആ ഉടഞ്ഞു വീണ ഒരു വിഗ്രഹം അവർ പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ ഊഹത്തിൽ അത് വി ഡി സതീശൻ്റെതാണ്. അദ്ദേഹത്തിന് സ്വന്തം സ്ഥാനത്ത് തുടരാൻ ഉള്ള ധാർമ്മികത ഇനി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വരും ദിവസങ്ങളിലെ നടപടികളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇത് കൂടുതൽ നമ്മളുടെ ഒരു നിഗമനം ശരിയോ തെറ്റോ എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ആരോപണ വിധേയനെതിരെ ശക്തമായിട്ട് രംഗത്ത് വരാൻ ഇപ്പോഴദ്ദേഹത്തിന് അവസാനത്തെ അവസരമാണ്. അദ്ദേഹം എത്രമാത്രം ഈ വിഷയത്തിൽ ചെയ്യും, മുന്നോട്ട് പോകും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
Thank you.